അടുത്ത മാർപ്പാപ്പ ആരാകുമെന്ന് തീരുമാനിക്കുന്ന കോൺക്ലേവിലേക്ക് ഉറ്റുനോക്കുകയാണ് ലോകം. മെയ് ആറിനോ അതിനുശേഷമോ വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ തുടങ്ങുന്ന കോൺക്ലേവിൽ കോളേജ് ഓഫ് കർദിനാൾമാർക്കാണ് വോട്ടവകാശം. ഒട്ടേറെ സവിശേഷതകളുള്ള തിരഞ്ഞെടുപ്പിൽ കർദിനാൾ പിയട്രോ പരോളിൻ തുടങ്ങി ലൂയിസ് ആന്റണിയോ ടാഗ്ലോ വരെയുള്ള ഏഷ്യയിലെയും യൂറോപ്പിലെയും ആഫ്രിക്കൻ വൻകരകളിലെയും നിരവധി പേർക്ക് സാധ്യത കൽപ്പിക്കുന്നു. ഇവരിൽ ആരായിരിക്കും നൂറ്റി നാൽപ്പത് കോടിയിലേറെ വരുന്ന ലോക കത്തോലിക്ക സമൂഹത്തെ നയിക്കുന്ന വലിയ ഇടയനാകുന്നത്? മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന വിശേഷങ്ങൾ അറിയാം അടുത്ത വാർത്തയിൽ.
ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയതോടെ വത്തിക്കാനിൽ വലിയ ഇടയന്റെ പദവി ഒഴിഞ്ഞ താൽക്കാലിക ഇടവേളയുടെ കാലമാണിപ്പോൾ. പുതിയ തലവനെ തിരഞ്ഞെടുക്കുന്നതുവരെയുള്ള ഇടവേള. പോപ്പ് കാലം ചെയ്ത ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിലാണ് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് തുടങ്ങുക. എൺപത് വയസ്സിന് താഴെയുള്ള കർദിനാൾമാരാണ് അതീവ രഹസ്യമായുള്ള ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്. മൈക്കലാഞ്ചലോ വരച്ച പ്രശസ്തമായ സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ വളരെ രഹസ്യമായാണ് കോൺക്ലേവ് നടക്കുക. ഈ സമയമത്രയും സെന്റ് മാർത്ത ഹൗസ് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൗസിലാണ് കർദിനാൾമാർ കഴിയുന്നത്. സഹായത്തിന് പരിചാരകരും പാചകക്കാരും സർജനടക്കം രണ്ട് ഡോക്ടർമാരുമുണ്ടാകും. സെന്റ് മാർത്ത ഹൗസിൽ നിന്ന് കർദിനാൾമാരെല്ലാം ദിവസവും പോപ്പിന്റെ കൊട്ടാരത്തിലേക്കോ വോട്ടിംഗ് നടക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിലേക്കോ പോകും. പത്രപാരായണം തുടങ്ങി ആധുനികമായ ഒരു മാധ്യമങ്ങളും ഈ സമയത്ത് ഉപയോഗിക്കാൻ കർദിനാൾമാരെ അനുവദിക്കാറില്ല. പുറം ലോകത്തുനിന്ന് ഒരു സന്ദേശവും സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഈ നിയന്ത്രണത്തിലൂടെ വ്യക്തമാക്കുന്നത്. നിലവിൽ എഴുപതിലേറെ രാജ്യങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരുള്ളതിൽ നൂറ്റി മുപ്പത്തിയെട്ട് പേർക്കാണ് വോട്ടവകാശം. ചാപ്പലിലെ അടച്ചിട്ട മുറികളിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾമാർക്ക് പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതുവരെ പുറം ലോകവുമായി ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ വേണം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ. എന്നാൽ സാങ്കേതികമായി ഇത് ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങൾ വരെയോ നീണ്ടേക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ടിൽ ക്ലമൻ നാലാമൻ കാലം ചെയ്തതിന് പിന്നാലെ മുപ്പത്തിനാല് മാസത്തോളമെടുത്ത കോൺക്ലേവായിരുന്നു ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയത്. എന്നാൽ ആധുനിക കാലത്ത് അത് അഞ്ചു ദിവസത്തിൽ കൂടുതൽ നീണ്ടുപോയിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പോപ്പ് ഫ്രാൻസിസിനെ തിരഞ്ഞെടുത്ത കോൺക്ലേവ് രണ്ട് ദിവസത്തിൽ പൂർത്തിയായി. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കോൺക്ലേവിലെ സംഭവങ്ങൾ പുറത്തു പറയുകയില്ലെന്ന് കർദിനാൾമാർ ദൈവവചനങ്ങൾ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പുതിയ പോപ്പിന് വേണമെന്നാഗ്രഹിക്കുന്ന യോഗ്യതകളും സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മാർട്ടീസ് കർദിനാൾ വിശദീകരിക്കും. തുടർന്ന് കർദിനാൾമാർ അല്ലാത്തവരെല്ലാവരും മുറിവിട്ട് പുറത്തു പോവുകയും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഓരോ കർദിനാളും തങ്ങൾക്ക് താൽപ്പര്യപ്പെടുന്ന വ്യക്തിയുടെ പേര് ഒരു കടലാസിലെഴുതി അൾത്താരയ്ക്ക് മുൻപിൽ വരും. അന്തിമവിധികർത്താവായ യേശുദേവന്റെ മുന്നിൽ വച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ അവർ പ്രാർത്ഥനയോടെ അത് നിക്ഷേപിക്കും. തുടർന്ന് വോട്ടെണ്ണൽ നടക്കും.
മൂന്നിൽ രണ്ട് വോട്ടുകൾക്ക് ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ ഈ പ്രക്രിയ തുടരും. ഈ സമയം അത്രയും ആയിരക്കണക്കിന് വിശ്വാസികൾ ചാപ്പലിന് പുറത്തും ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനുകൾക്ക് മുന്നിലും ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കും. സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്ന് ഓരോ വോട്ടിനു ശേഷവും ബാലറ്റുകൾ കത്തിക്കും. ദിവസവും രണ്ട് തവണ ഇപ്രകാരം കത്തിക്കുമ്പോൾ ഉയരുന്ന പുകയാണ് പോപ്പിനെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്ന് അർത്ഥമാക്കുന്നത്. കറുത്ത പുകയാണ് വരുന്നതെങ്കിൽ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിൽ അനിശ്ചിതത്വമുണ്ടെന്ന് വ്യക്തം. വെളുത്ത പുക പുറത്തുവരുമ്പോൾ പുതിയ പോപ്പിനെ കണ്ടെത്തിയ ആശ്വാസത്തിലാകും ആഗോള കത്തോലിക്കാ സമൂഹം. വോട്ടിങ്ങിനായി ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാണ് പുകയുണ്ടാക്കുക. പുക കറുപ്പും വെളുപ്പുമാക്കാൻ ബാലറ്റ് പേപ്പറിനൊപ്പം രാസവസ്തുക്കളും ചേർക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയോട് മാർപ്പാപ്പയാവാൻ സമ്മതമാണോ എന്ന് ചോദിക്കും. സമ്മതമറിയിച്ചാൽ പുതിയ പോപ്പിനോട് അനുസരണ കാണിക്കുമെന്ന് കർദിനാൾമാർ കോൺക്ലേവിൽ പ്രതിജ്ഞയെടുക്കും. തുടർന്ന് കോളേജ് ഓഫ് കാർഡിനൽസിലെ ഒരു പ്രതിനിധി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രധാന ബാൽക്കണിയിൽ നിന്ന് താഴെ കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ നോക്കി ലാറ്റിൻ ഭാഷയിൽ നമുക്കൊരു മാർപ്പാപ്പയുണ്ട് എന്ന് പ്രഖ്യാപിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പ വിശുദ്ധന്റെയോ മുൻഗാമിയുടെയോ ഒരു പേര് സ്വീകരിച്ച് വെളുത്ത കാസോക്ക് ധരിച്ച് ബാൽക്കണിയിലെത്തി പൊതുജനങ്ങളോട് സംസാരിച്ച് അവരെ ആശീർവദിക്കും. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അർജന്റീനയിൽ ജനിച്ചതാണെങ്കിലും ചരിത്രപരമായ മുൻവിധി സൂചിപ്പിക്കുന്നത് കർദിനാൾമാർ ഒരു യൂറോപ്യൻ അഥവാ ഇറ്റാലിയൻ വ്യക്തിയെ തിരഞ്ഞെടുക്കുമെന്നായിരുന്നു. ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിയാറ് പോപ്പുമാരിൽ ഇരുന്നൂറ്റി പതിനേഴ് പേരും ഇറ്റലിയിൽ നിന്നുള്ളവരായിരുന്നു. കർദിനാൾമാരായ Pietro Parolin, Robert Sarah, Matteo Zuppi, Peter Turkson, Peter Erdo, Luis Antonio Tagle തുടങ്ങിയവരുടെ പേരുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. ഇതിൽ ഏഷ്യക്കാരും ആഫ്രിക്കരും യൂറോപ്പിൽ നിന്നുള്ളവരുമുണ്ട്. യാഥാസ്ഥിതിക പുരോഗമന പക്ഷക്കാരുമുണ്ട്.